ഒമാനിലെ നിസ്വയിൽ നടന്ന വാഹനാപകടത്തിൽ രണ്ട് മലയാളി നഴ്സുമാർ ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു. രണ്ടു പേർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെ മസ്കറ്റ് ഇബ്രി ഹൈവേയിലാണ് അപകടം നടന്നത്. മരണപ്പെട്ട നഴ്സുമാരിൽ ഒരാളായ മാജിദ രതീഷ് കൊല്ലം കൊട്ടിയം സ്വദേശിയാണ്.
നിസ്വ ആശുപത്രിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് നടന്നു പോവുകയായിരുന്ന നഴ്സുമാരാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ ഒരു ഭാഗം മുറിച്ചു കടന്ന് മറുഭാഗത്തേക്ക് കടക്കാൻ കാത്തു നിൽക്കുകയായിരുന്ന ഇവരുടെ മേൽ പരസ്പരം കൂട്ടിയിടിച്ച രണ്ട് വാഹനങ്ങൾ ഇടിച്ചു കയറുകയായിരുന്നു. ഉടനെ തന്നെ സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. മരണപ്പെട്ട മാജിദ രതീഷ് കൊല്ലം കൊട്ടിയം സ്വദേശിയാണ്. ഇവരുടെ ഭർത്താവും മക്കളും അടുത്ത ദിവസം ഒമാനിലേക്ക് വരാനിരിക്കുകയായിരുന്നു. ഇരിങ്ങാലക്കുട സ്വദേശി ഷാർജയാണ് മരിച്ച മറ്റൊരു നഴ്സ്. ഇവരും ഇതേ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയാണ്. മരിച്ച മൂന്നാമത്തെയാൾ അമാനി ഈജിപ്ത് സ്വദേശിയാണ്. പരിക്കേറ്റ രണ്ട് നഴ്സുമാർ മലയാളികളാണ്. ഇതിൽ ഒരാളുടെ നില അല്പം ഗുരുതരമാണ്. റോയൽ ഒമാൻ പോലീസും ഹെൽത്ത് മിനിസ്ട്രിയും അടിയന്തര ഇടപെടലുകൾ നടത്തിയിരുന്നു. News bureau, Kottiyam.